കൂട്ടുകാരെല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ നിൽക്കുന്നത് ചപ്പാത്തിലാണ് കേട്ടോ. ഇപ്പോൾ ഈ വെയിൽ കായുമ്പോൾ ഒരു പ്രത്യേക സുഖമാണ്. ഞാൻ ഇങ്ങോട്ട് വന്ന വഴിക്ക് ഭയങ്കര തണുപ്പായിരുന്നു. സ്കൂട്ടർ ഓടിച്ച് വരുമ്പോഴത്തേക്കും ഇന്ന് കട്ടി തണുപ്പാണേ. പക്ഷെ ഇവിടെ വന്നപ്പോൾ ഈ ഇളം വെയിലുള്ളപ്പോൾ നല്ല സുഖം. ഞാനിപ്പോൾ നാട്ടിൻപുറത്തെ കുറച്ച് വർക്കുണ്ട്, mundakayam, Ponkunnam, Kanjirappally ഭാഗത്തേക്കൊക്കെയാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ അന്നേരം ഈ തണുപ്പ് കൊണ്ടിങ്ങ് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും കുറച്ച് നേരം ഇവിടെ വന്ന് ഇച്ചിരി വെയിൽ ഇളം വെയിലൊക്കെ കൊണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ചു. പിന്നെ ഒരു ഇൻട്രോ പറഞ്ഞിട്ട് പോകാമെന്ന് വിചാരിച്ചു. ഈ വെയിലിപ്പോൾ നോക്കണ്ട, കുറച്ച് കഴിഞ്ഞ് വെയിൽ ഭയങ്കര രൂക്ഷമായിട്ട് വരുവേ. അന്നേരം നമുക്ക് ബുദ്ധിമുട്ട്. രാവിലെ ഇതിനൊരു പ്രത്യേക സുഖമാണ്. അപ്പോൾ നമുക്ക് ഇനി നാട്ടിൻപുറം ചെന്നിട്ട് കാണാം. നമ്മൾ പോകുന്ന വഴി ഉള്ള കാഴ്ചയാണ് കേട്ടോ. ഇതിൻ്റെ തൊട്ടപ്പുറം ഏലപ്പാറ വ്യൂ പോയിൻ്റ് ഒക്കെ ഉണ്ടേ. ഇവിടെ നിന്ന് നമുക്ക് ഒരുപാട് കാഴ്ചകൾ കാണാൻ പറ്റും കേട്ടോ. നല്ല ലൈനായിട്ട് വളഞ്ഞും തിരിഞ്ഞും നിൽക്കുന്ന തേയിലത്തോട്ടങ്ങൾ, അതിൻ്റെ ഉള്ളിൽ കൂടെ പാമ്പ് പോലെ പൊളഞ്ഞു പൊളഞ്ഞു പോകുന്ന വാഗമണിലേക്കുള്ള റോഡും താഴെ ഒരു ചെറിയ പുഴയും, വളരെ മനോഹരമായ കാഴ്ചയാണ് രാവിലെ ഇത്. ഈ വ്യൂ പോയിന്റിന് ശരിക്കുള്ള പേര് വാഗമരം വ്യൂ പോയിന്റ് എന്നാണ് കേട്ടോ. അവിടെ ഒരു വാഗമരം വലുത് നിൽക്കുന്നുണ്ടോ, എത്ര ഭംഗിയാ നോക്കി. ഇതാ വാഗമൺ റൂട്ടിൽ നിന്നും ഒരു ബസ് വരുന്നുണ്ടോ അതിലെ. ഇങ്ങനെ താഴെയായിട്ട് DTPCയുടെ ഒരു ഹോട്ടലൊക്കെ ഉണ്ട് കേട്ടോ. ആ ബസ് ആ റോഡ് ഇങ്ങനെ വളഞ്ഞ് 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 വരുന്നതാണ്, എന്തൊരു ഭംഗിയല്ലേ. അതിന് മുകളിലായിട്ട് കുറേ ലൈൻസും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടുത്തൊക്കെ തേയിലത്തോട്ടങ്ങൾ കാണാൻ ഒരു പ്രത്യേക ഭംഗിയാണ്. ഏലപ്പാറ ഭാഗത്തേക്ക് പോകുന്ന ബസ്സാണത്. അതിൻ്റെ താഴെ ഒരു വലിയ വ്യൂ ഗാലറി ഒക്കെ അവർ പണിയുന്നുണ്ടേ. ഏലപ്പാറ ടൗണിൻ്റെ കാഴ്ചകളും കാണാം. നമുക്ക് തേയിലക്കാട്ടിൻ്റെ നടുക്കിരിക്കുന്ന ആ പെട്ടിക്കടയിൽ നിന്നൊരു ചായ കുടിച്ചാലോ?
സാധനമുണ്ടോ? ഇല്ലല്ലോ.
ഇതാണ് കൊടികുത്തി വ്യൂ പോയിന്റ്. താഴ്വാരക്കാഴ്ചകൾ ആവോളം കാണാം ഇവിടുന്ന്. അക്കരെ കാണുന്ന മലകളിലെല്ലാം 2018, 19, 20, 21 വരെ നല്ല ഉരുളുപൊട്ടലുണ്ടായ സ്ഥലങ്ങളാണ് അതെല്ലാം. അങ്ങ് മുകളിലൊരു കോളേജ് ഇരിക്കുന്നു കേട്ടോ. അതാണ് സെൻറ്റ് ആന്റണീസ് കോളേജ് പെരുവന്താനം.
അങ്ങനെ mundakayam ഭാഗത്ത് KK റോഡിൻ്റെ സൈഡിലൊരു വ്യൂ പോയിന്റും കൂടെ ആയി കേട്ടോ. ഇത് വള്ളിയാങ്കാവൊക്കെ പോകുന്ന വഴിയാണ്. താഴെ നമ്മൾ കാണുന്ന റോഡ് 35-ാം മൈലിൽ നിന്നും അവിടുത്തെ റബ്ബറൊക്കെ വെട്ടിക്കളഞ്ഞ് കൈതയിട്ടിരിക്കുവാണേ. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് സായിപ്പുമാർ പണിത മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലാണ് ആ കാണുന്നത്. നേരത്തെ നമുക്കിവിടെ നിന്ന് നോക്കിയാൽ അത് കാണത്തില്ലായിരുന്നു കേട്ടോ. ഇപ്പോൾ അതൊക്കെ നല്ല ഭംഗിയായിട്ട് ഇപ്പോൾ കാണാം. ഈ താഴ്വാരം മുഴുവൻ കൈതത്തോട്ടമായി മാറി. ഇനിയും റബ്ബർ ഇവിടെ വെട്ടിക്കൊണ്ടിരിക്കുകയാണേ. ഇവിടെ വെള്ളമൊക്കെ കുടിച്ചിട്ട് പോകാം. ഇവിടെ നല്ല ചൂടാണ്. ഇത് വ്ളോഗ് ഉണ്ടായിട്ട് കിടക്കട്ടെ. പോലീസുകാരുടെ checking. Ponkunnam holy family church. ഇത് പാലാ റോഡാണേ. നമ്മുടെ ഒരു ഷോപ്പ് ചെറുതായിട്ട് തുടങ്ങി ഇനി ഇവിടുന്ന് 1 കിലോമീറ്റർ കൂടെ മുന്നോട്ട് പോകണം. അട്ടിക്കൽ എന്ന് പറഞ്ഞ സ്ഥലം. നാട്ടിൻപുറത്തെ പൊൻകുന്നത്തെ കട നമ്മുടെ ഇതാണ് കേട്ടോ. ഇവർക്ക് ഈ കബോർഡ് വർക്കിൻ്റെ ഒക്കെ പരിപാടിയാണേ, ക്ലാസിക് ഡിസൈൻസ്. അതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് സോളാറും ഇൻവെർട്ടറും അങ്ങനെയുള്ള പരിപാടികൾ ഇതിൻ്റെ കൂടെ ചെയ്യാൻ വേണ്ടിയാണ്. ഇത് പാലാ റോഡിലാണ്, പാലാ പൊൻകുന്നം റോഡിൽ അട്ടിക്കൽ എന്ന് പറയുന്ന സ്ഥലം. നല്ല അടിപൊളി ഒരു പ്ലേസാണ് ഇവിടെ കട സജ്ജീകരിച്ചാൽ. ഇതുണ്ടല്ലേ മെയിൻ റോഡ്. ഇവിടെ കണ്ട ആ വീടിൻ്റെയൊക്കെ മുകളിൽ സോളാർ ഓൺ ഗ്രിഡൊക്കെ നല്ല രീതിയിൽ ചെയ്തിരിക്കുകയാണ്. ഇവിടെയൊക്കെ സോളാറിനെ നാട്ടിൻപുറത്തൊക്കെ നല്ല സ്കോപ്പുണ്ട്. കാരണം AC ഒക്കെ കൂടുതൽ ഉപയോഗിക്കുന്നതുകൊണ്ട് ഇവർക്ക് നല്ല കറണ്ട് ബില്ല് വരും. ഇവരൊക്കെ സോളാർ ചെയ്തോളൂ. പൊൻകുന്നം അട്ടിക്കൽ 125 വർഷം പഴക്കമുള്ള ഒരു CSI പള്ളിയുണ്ട്. പൊൻകുന്നത്ത് നല്ല ട്രാഫിക് പരിഷ്കാരങ്ങളൊക്കെയാണ് കേട്ടോ. ഇനിയിപ്പോൾ പൊൻകുന്നം ടൗണിൽ നമ്മൾ ആ വലത്തോട്ട് കിടക്കുന്ന വഴിക്കാണ് പോകുന്നത് കേട്ടോ. അടൂർ pathanamthitta റൂട്ടിലേക്ക് ഇറങ്ങിയിട്ട് അതിലെ നമുക്ക് erumely വഴി തിരിച്ചു കയറാം. കുറച്ച് വർക്ക് ആ വഴിക്ക് ചെയ്യാനുണ്ടേ. പൊൻകുന്നത്തെ ഒരു പള്ളി. ഇനിയിപ്പോൾ നമുക്ക് ഈ വഴിക്കാണ് പോകാനുള്ളത്. ഇവിടുന്ന് പുനലൂർ വരെ നല്ല ഇതുപോലെ നല്ല അടിപൊളി റോഡാണ്. ഈ റോഡ് ശരിക്കും നല്ല രീതിയിൽ പണിത് 2-3 വർഷം ഒക്കെ ആയിട്ടുള്ളതെന്ന് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ kottayam വഴി പുനലൂരൊക്കെ പോകുന്നതിൽ എളുപ്പം ഇപ്പോൾ ഈ റോഡേ വരുന്നതാണ് എളുപ്പം കേട്ടോ. മൂവാറ്റുപുഴയിൽ നിന്ന് നേരെ ഇതിലേ കയറി വന്നാൽ മതി, ശബരിമലയ്ക്ക് പോകാനും ഒക്കെ ആയിട്ട്. ഇവിടെ ചെടിച്ചട്ടികൾ വിൽക്കുന്നുണ്ടോ, വിലക്കുറവാണ്. ഓരോന്നും വിലയിട്ടുണ്ട്. 6 എണ്ണം 100, 5 എണ്ണം 100. നല്ല ഭംഗിയുണ്ട് കാണാൻ കേട്ടോ. കരിമ്പിൻ ജ്യൂസൊക്കെ ആവശ്യമാണെങ്കിൽ ഇവിടുന്ന് കഴിക്കാം കേട്ടോ. കരിക്കുണ്ട്.
അപ്പം നമ്മൾ ചിറക്കടവിലേക്ക് എത്തുന്നത്. ചിറക്കടവ് അമ്പലത്തിന്റെ പ്രധാന നടയാണ് കാണുന്നത് കേട്ടോ. ഇവിടെ ഉത്സവം മറ്റോ എന്തോ നടക്കുന്നുണ്ടെന്ന് തോന്നുന്നു. ഇവിടെ എല്ലാം അലങ്കരിച്ചിട്ടിരിക്കുക. ഇപ്പം നമ്മൾ ചിറക്കടവ് അമ്പലത്തിന്റെ അടുത്താണ് നിൽക്കുന്നത് കേട്ടോ. പിന്നെ അപ്പുറത്തെ ക്ഷേത്ര കുളമൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് കണ്ടുപോകാം. ഇവിടെ നമ്മൾ ഭയങ്കര ചൂടെന്ന് പറഞ്ഞാൽ ഇവിടെ അങ്ങനെ വിയർക്കുന്നില്ല ഇപ്പോൾ കേട്ടോ. ഭയങ്കര വെയിലാണ്. നേരത്തെയൊക്കെ നാട്ടിൻപുറം ഇറങ്ങിയാൽ നമ്മൾ നന്നായിട്ട് വിയർക്കുമായിരുന്നേ. ഇപ്പോൾ അങ്ങനെ വിയർക്കുന്നൊന്നുമില്ല. ഞാനിപ്പം രണ്ട് നാരങ്ങാവെള്ളം ഒരു കുപ്പി വെള്ളമൊക്കെ കുടിച്ചു. ഇത്രയും വെള്ളം കുടിച്ചിട്ട് പിന്നെയും പിന്നെയും ഭയങ്കര ദാഹവും പരവേശമൊക്കെയാണ്. ചിറക്കടവ് അമ്പലത്തിന്റെ ക്ഷേത്രക്കുളം കണ്ടോ? മുകളിലായിട്ട് ക്ഷേത്രമൊക്കെ കാണാം. ഈ നടയിറങ്ങി താഴോട്ട് പോയാൽ ക്ഷേത്രക്കുളത്തിന്റെ അടുത്തേക്ക് അല്ല കേട്ടോ. നല്ല ഭംഗിയല്ലേ കാണാൻ. ചിറക്കടവ് ശ്രീ മഹാദേവ ക്ഷേത്രം. ഇതൊരു തരം മരം കണ്ടോ? ഇതായാലും പൂവിട്ടിങ്ങനെ നിൽക്കുന്നുണ്ടേ. ഈ പൂവിൽ വലിയ മത്തങ്ങ പോലെ വലിയ കായ ഉണ്ടാകും കേട്ടോ. ഇത് പൂവിട്ട് നിൽക്കുന്നുണ്ടോ? ഇതൊക്കെ കായ്ക്കാറായി വരുന്നതാണ്. എന്നിട്ട് കായൊന്നും ഇപ്പോൾ ഇവിടെ കാണുന്നില്ല. മണ്ടയിലുണ്ടോ? മണ്ടയിലും ഇല്ല. മണ്ടയിൽ പൂക്കളൊക്കെ ഉള്ളൂ. നല്ല ഭംഗിയുണ്ടോ കാണാൻ. അതുപോലെ ഇവിടെ വലിയൊരു ആൽമരമുണ്ടേ, നല്ല പൊക്കം അതിന്. ഇവിടെ കൂടെ നമ്മളിങ്ങനെ നടന്നാലേ ഒരുപാട് ഇവിടെ കാണാനുണ്ട്. ഇവിടെ കൽവിളക്കുകളുണ്ടോ? എത്ര എണ്ണാന്ന് നോക്കി ഇങ്ങനെ. ക്ഷേത്രക്കുളം, ഒരു ചെറിയ ജംഗ്ഷൻ, മനോഹരമായൊരു കൊച്ചു പള്ളി, ഒരു മാതാവിന്റെ പള്ളിയാണ് കേട്ടോ. ഇപ്പം നമ്മൾ മണിമല പോകുന്ന വഴിക്ക് പഴയിടം എന്ന് പറയുന്ന സ്ഥലത്തേക്ക് എത്തി കേട്ടോ. മണിമല പോകുന്ന റോഡ്, ഇത് പൂതക്കുഴിയൊക്കെ പോകുന്ന വഴി. താഴെ മണിമലയാറ് കാണാം, ഒന്ന് കണ്ടിട്ട് വരാം. നല്ല ഏത്തക്കൊല, ചെങ്കതളി, ഞാലിപ്പൂവൻ, പാളയം കോടൻ. പഴയിടം എന്ന സ്ഥലത്തെ പാലമാണേ, മണിമലയാറിന്റെ കുറുകെയുള്ളൊരു പാലം. മണിമലയാറ് കണ്ടോ? മുകളിൽ നിന്നൊക്കെ പമ്പയാറ് വരും, പിന്നെ ഇങ്ങോട്ട് വന്നു കഴിയുമ്പോൾ ഇത് മണിമലയാറാവും. വെള്ളം ഇപ്പോൾ കുറവാണേ, മഴയത്തൊക്കെ നല്ല വെള്ളമായിരുന്നായിരിക്കും. എന്താല്ലേ തോർത്തൊക്കെ കൂടെ ഞാൻ എട്ടത്ത് വെള്ളത്തിലോട്ട് ചാട്ടം വെച്ച് കൊടുക്കായിരുന്നു. നല്ല ചൂടാ. ഒരു കടിഞ്ചായൊക്കെ കുടിച്ചിട്ട് പോകാം. അലമാരി കിടക്കുന്ന കടികളുണ്ടോ?
കുമ്പിളൊക്കെ കിടക്കുന്നു. കുമ്പിള, ജിലേബി, ബോണ്ട, ഉഴുന്നുവട, നെയ്യപ്പം. ഇനി കുറച്ച് ദൂരം നമ്മളിങ്ങനെ ഈ തേക്കുകാടും ഒക്കെ കൂടെയുള്ള വനത്തിൻ്റെ ഉള്ളിൽ കൂടെയുള്ള യാത്രയാണ് എരുമേലി വരെ. കുറച്ച് ദൂരം ഉള്ളത്. അത് കഴിഞ്ഞാൽ പിന്നെ എരുമേലി ടൗണൊക്കെയാണ് വരുന്നത്. ഈ വഴിക്കൂടെയൊക്കെ കഴിഞ്ഞ മാസമൊക്കെ ജനുവരി ആദ്യം ഡിസംബറിലൊക്കെ എന്ത് വണ്ടി ഒഴുകിക്കൊണ്ടിരുന്ന ഒരു സ്ഥലമായിരുന്നേ. ഇപ്പോൾ ഇടയ്ക്ക് മുട്ടലേ ഉള്ളൂ. ഈ ഒരു സൈഡിൽ നിന്ന റബ്ബർ മുഴുവൻ വെട്ടിക്കളഞ്ഞിട്ട് കൈതപ്പാടമാണ് ഇത് മുഴുവൻ കേട്ടോ. ആനവണ്ടി പോകുന്ന പോക്കുണ്ട്. ഇനി നമുക്ക് ഈ വനത്തിൽ കൂടെ അങ്ങനെ പോകാം. പക്ഷെ ഇവിടെ കയ്യിൽ പിടിച്ച് ക്യാമറ പിടിച്ചുകൊണ്ട് വീഡിയോ എടുക്കാൻ പറ്റില്ല. ചറപറ വണ്ടി വന്നുകൊണ്ടിരിക്കുന്ന സ്ഥലമാണ്. നിബിഡമായ ആ വനത്തിൻ്റെ ഒരു ഭംഗിയുണ്ടോ? മരങ്ങളെല്ലാം വെയിൽ കാരണം ഇങ്ങനെ ഒരു വരണ്ട പോലെ നിൽക്കുവാണേ. ശബരിമല വനത്തിൽപ്പെടുന്ന കാട് തന്നെയാണ് ഇതും കേട്ടോ. ഈ റോഡെ നമ്മൾ നേരെ എരുമേലിക്കാണ് ചെല്ലുന്നത്. എരുമേലിയിൽ നിന്ന് പിന്നെ അങ്ങോട്ട് കയറി കഴിഞ്ഞാൽ കുറേ സ്ഥലം ചെന്ന് കഴിഞ്ഞാൽ പിന്നെ വനം മാത്രമേ ഉള്ളൂ. നമുക്കൊരു കരിമ്പിൻ ജ്യൂസൊക്കെ കുടിച്ചിട്ടോ. ഇവിടെ ഇപ്പോൾ ഒരു കരിമ്പ് ആട്ടി വെച്ചിരിക്കുകയെന്നാണ് പറഞ്ഞത്. അത് കാരണം ഇപ്പോൾ അവർ ആട്ടുന്നില്ല. ആട്ടിയത് ഗ്ലാസ്സിലുണ്ട്. എടുത്ത് ഗ്ലാസ് മേടിക്കാം. അത് എടുത്തു വെച്ചേക്കും. വായിക്കൊരു പ്രസാദമില്ല. ഞാൻ പറഞ്ഞപ്പോൾ ബായി ഒരു കരിമ്പ് അതിനകത്തോടെ കയറ്റി വിട്ടേ. എൻ്റെ ഗ്ലാസ്സിൽ കുറവായിരുന്നു. ആ പുള്ളി ഐസിട്ട് നിറയ്ക്കുക. കരിമ്പ് ജ്യൂസ് വന്ന് ചാടുന്ന നമുക്ക് കാണാം. നീര് കുറവാ. നമ്മൾ തമിഴ്നാട്ടിൽ പോയി കുടിക്കുന്ന അത്ര ഒക്കുന്നില്ല. ഇതിനകത്ത് പുള്ളി ഈ കരിമ്പ് മാത്രമേ ഉള്ളൂ. ഇതിൽ നാരങ്ങ ഇഞ്ചിയൊക്കെ കൂടെ ചേർക്കണം, അന്നേരമാണ് നല്ല ടേസ്റ്റ് ആവുള്ളൂ കേട്ടോ. പിന്നെ വലിയ കുഴപ്പമില്ല, ഭയങ്കര മധുരം. ഇതാണ് എരുമേലിക്കടുത്തുള്ള കനകപ്പാലം സെൻറ്റ് ജോർജ് വലിയ പള്ളി. ഇതിന് നമ്മുടെ നിലയ്ക്കൽ പള്ളിയൊക്കെ ആയിട്ട് സ്റ്റോറിയൊക്കെ ഉള്ളതാണ് കേട്ടോ. അതിൻ്റെ സ്റ്റോറികളൊന്നും നമുക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല. പിന്നീട് ഒരിക്കലും ഇതിൻ്റെയൊക്കെ വീഡിയോ ചെയ്യുമ്പോൾ അതിൽ നമുക്ക് സ്റ്റോറി കണ്ടുപിടിച്ചിട്ട് അത് നോക്കി പറയാം. ഇപ്പോൾ ഞാൻ വന്ന വഴിക്ക് ഈ പള്ളി കണ്ടപ്പം ഇവിടെ വന്നു എന്നേ ഉള്ളൂ. നാട്ടിൻപുറത്തെ റബ്ബറൊക്കെ കണ്ടോ, തളുത്തിങ്ങനെ നിൽക്കുന്നുണ്ടോ? ഒരു മാസം 2 മാസം മുമ്പത്തെ ഇലയൊന്നും കാണത്തില്ലേ. ഇപ്പം പച്ചപ്പ് നിറഞ്ഞു നിൽക്കുക, ഇലയൊക്കെ തളുത്ത് കയറി. ഈ വഴിക്ക് പോയാൽ താഴെ ഒരു അമ്പലത്തിലോട്ട് പോകുന്ന വഴിയാണേ. നമ്മൾ താഴോട്ട് പോകുന്നില്ല, ഒന്നാമത് സമയം പോയി. ഞാനോട്ട് അടുത്താന്ന് വിചാരിച്ചാ വന്നത്. പഴയൊരു അമ്പലമൊക്കെ ആയിരുന്നു.
Erumeli മൊത്തം വിജനമായി. സ്റ്റുഡിയോക്കാരൊക്കെ കൊണ്ടുവന്ന് വെച്ച പുലികളും കാട്ടുപോത്തും ഒക്കെ ആയിരിക്കുന്നത് കണ്ടോ. ഇതെല്ലാം കച്ചവടങ്ങളായിരുന്നു. ഇനി അടുത്ത സീസണിൽ അതെല്ലാം വീണ്ടും ഉണർന്ന് പ്രവർത്തിക്കും. എരുമേലിയിലെ ശ്രീ ധർമ്മശാസ്താ ടെമ്പിൾ അമ്പലപ്പം ഈ ഭാഗത്തങ്ങ് ഒരു മനുഷ്യൻ പോലുമില്ല. ജനലക്ഷങ്ങൾ ഒഴുകിയ റോഡായത്. എരുമേലി ടൗൺ നേരെ കാണുന്നത് ഒരു ധർമ്മശാസ്ത്ര അമ്പലമാണ്, പേട്ട ശ്രീ ധർമ്മശാസ്ത്ര അമ്പലം. വാവരുപള്ളിയുടെ ഭാഗങ്ങളും വിജനമാണ്. ഇത് നമ്മൾ എരുമേലിയിൽ നിന്ന് വരുന്ന വഴിയാണ്. ആ വഴി ഇങ്ങനെ വന്നിട്ട് ഇതാണ് പരമ്പരാഗത നടപ്പാത ശബരിമലയ്ക്കുള്ള. ഇതിലേ പോയിട്ട് കരിമലയൊക്കെ കയറി അവർ ശബരിമലയ്ക്കൊക്കെ പോകുന്നത്. ഇത് നമ്മൾ മുണ്ടക്കയത്തേക്ക് പോകുന്ന വഴി കേട്ടോ, എരുമേലി മുണ്ടക്കയം റോഡ്. ഇത് കന്നിമല റബ്ബർ എസ്റ്റേറ്റ് ആണ് കേട്ടോ. അതിൻ്റെ ഉള്ളിലൊരു പള്ളിയുണ്ടേ, സെൻറ്റ് ജോസഫ് ചർച്ച്. ഇവിടുത്തെ റബ്ബറിനൊന്നും ഇല മുഴുവനായിട്ട് വന്നിട്ടില്ല. നാട്ടുമ്പുറത്തെ റബ്ബർ തോട്ടം കാണാൻ ഒരു പ്രത്യേക ഭംഗിയാണ്. അത് ഇലയില്ലാതൊക്കെ നിൽക്കുന്ന കാണാനായിരുന്നു ഭയങ്കര രസം അല്ലേ. ഇനിയിപ്പോൾ തളുത്ത ഇലയൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണേ. മുണ്ടക്കയം പുത്തൻചന്ത പാലത്തേലെ ഒരു തിരക്കുണ്ടോ? എന്താണ് ഈ പാലത്തേൽ ഇത്രയും തിരക്ക് വരാൻ കാരണം? പുഴയിലെ വെള്ളമെല്ലാം പറ്റി കേട്ടോ. സൂര്യനെങ്ങനെ അസ്തമിച്ചുകൊണ്ടിരിക്കുക. ഈ പുഴയിണ്ടിരിക്കുന്ന വീടുകൾ കണ്ടോ എത്ര എണ്ണമാണ്. കുറച്ചു നേരമായിട്ട് മുണ്ടക്കയം പാലത്തെ നല്ല തിരക്കായിരുന്നു കേട്ടോ. ഇപ്പോൾ തിരക്ക് ഇച്ചിരി കുറഞ്ഞേ. നമ്മളിന്ന് പൊൻകുന്നം കാഞ്ഞിരപ്പള്ളി ആ റൂട്ടിലെല്ലാം പോയി കറങ്ങി തിരിഞ്ഞ് ലാസ്റ്റ് എരുമേലി വഴി മുണ്ടക്കയം വന്നേ. അപ്പോൾ തൽക്കാലം നമ്മൾ ഈ വീഡിയോ ഇവിടെ കൊണ്ട് നിർത്തുവാണ്. ഭംഗിയുള്ള മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.